രൺവീർ സിംഗ് നായകനാകുന്ന പുതിയ ചിത്രത്തിൽ കല്യാണി പ്രിയദർശൻ നായികയാകുമെന്ന് റിപ്പോർട്ട്. സംവിധായകൻ ജെയ് മീത്ത ഒരുക്കുന്ന പ്രളയ എന്ന ചിത്രത്തിലൂടെയായിരിക്കും ബോളിവുഡ് അരങ്ങേറ്റം. ബിഗ് ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നതെന്നുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നു. മലയാളം, തമിഴ് സിനിമാ ലോകത്ത് തന്റേതായ ഇടം കണ്ടെത്തിയ കല്യാണിയുടെ ആദ്യ ബോളിവുഡ് ചിത്രം കൂടിയാണിത്. റിപ്പോർട്ടുകൾ പ്രകാരം cinema zombie survival action thriller ആയിരിക്കും. ഹോളിവുഡ് നിലവാരത്തിലുള്ള വിഎഫ്എക്സ് ചിത്രത്തിന്റെ പ്രധാന ആകർഷണമായി വിലയിരുത്തപ്പെടുന്നുണ്ട്. അതിജീവനവും മനുഷ്യബന്ധങ്ങളുടെ തകർച്ചയും പ്രമേയമാക്കുന്ന കഥയാണ് ചിത്രത്തിനുള്ളതെന്നാണ് സൂചനകൾ. രൺവീർ സിംഗും ഹൻസൽ മെഹ്തയും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. രൺവീറിന്റെ നിലവിലെ ചിത്രങ്ങൾ പൂർത്തിയായതിനു ശേഷം 2026 ഏപ്രിലോടെ ചിത്രീകരണം ആരംഭിക്കും. ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം കല്യാണിക്ക് ഇന്ത്യൻ സിനിമാ ലോകത്തുണ്ടാക്കിയ ഹൈപ്പ് ചെറുതൊന്നുമല്ല. 300 കോടി നേടി ചരിത്രം സൃഷ്ടിച്ചതോടെ ഇന്ത്യയുടെ ആദ്യ സൂപ്പർ ഹീറോ എന്ന പദവിയും കല്യാണിയെ തേടിയെത്തിയിരുന്നു. ഇപ്പോൾ ബോളിവുഡിലേക്കുള്ള താരത്തിന്റെ അരങ്ങേറ്റവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുകയാണ്. കല്യാണി പ്രിയദർശന്റെ കരിയറിൽ ചിത്രം പുതിയ വഴിത്തിരിവാകുമെന്നാണ് ആരാധകരുടെ വിലയിരുത്തൽ.